തോമസ് സാറേ, KERALA ത്തിൽ കഴിഞ്ഞ കുറേ ആഴ്ചകൾ തന്നെയായിട്ടുള്ള പ്രധാനപ്പെട്ട പ്രശ്നം നമ്മുടെ മുഖ്യമന്ത്രിയെ കാണാനില്ല. മുഖ്യമന്ത്രി എങ്ങോട്ട് പോയി, എന്തിനു പോയി, ഏത് സമയത്ത് പോയി, ആരുടെ ചെലവിൽ പോയി തുടങ്ങിയ ചോദ്യങ്ങളൊക്കെ നമ്മുടെ മുമ്പിലുണ്ട്. ആ ചോദ്യങ്ങളിലേക്ക് തീർച്ചയായിട്ടും സാറിൻ്റെ ഒരു ഒരു കമൻറ്റ് എനിക്ക് ആവശ്യമുണ്ട്. അതിനേക്കാളും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇപ്പോൾ അദ്ദേഹം പറഞ്ഞു കേട്ട തീയതി, ആരൊക്കെയോ തീരുമാനിച്ച തീയതി, ഏതൊക്കെയോ സ്പോൺസർമാർ നിശ്ചയിച്ച തീയതി ഒക്കെ വെട്ടിക്കുറച്ച് അതിവേഗം KERALA ത്തിലേക്ക് തിരിച്ചു വരേണ്ടി വന്നിരിക്കുന്നു. മാത്രമല്ല, ഓൺലൈനിൽ അദ്ദേഹം സിംഗപ്പൂരിൽ നിന്ന് നടത്തുമെന്ന് പ്രഖ്യാപിച്ചിരുന്ന ഓൺലൈൻ ക്യാബിനറ്റ് മീറ്റിംഗ് ദുബായിലെത്തി ദുബായിൽ നടത്തേണ്ടി വന്നിരിക്കുന്നു. അതിവേഗത്തിൽ KERALA ത്തിലേക്ക് തിരിച്ചു വരുന്നു. വന്നില്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഭരണകൂടം തന്നെ അപകടത്തിലാണെന്ന എന്തൊക്കെയോ മെസ്സേജ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ ആദ്യം ചോദിക്കുന്നത്, സാറ് ഒരു മുതിർന്ന അക്കാഡമീഷ്യൻ എന്ന നിലയിൽ, ഒരു ഒരു പൊളിറ്റിക്കൽ ഒബ്സർവേഷൻ എന്ന നിലയിൽ, എന്തുകൊണ്ടായിരിക്കും നമ്മുടെ മുഖ്യമന്ത്രി ഇത്രയേറെ ദുരൂഹതകളും ഇത്രയേറെ ബഹളവും കോലാഹലവും ഒച്ചപ്പാടും വാർത്തയും ഒക്കെ സൃഷ്ടിച്ചിട്ട് എന്നാൽ പിന്നെ ആ വിനോദയാത്ര ഉല്ലാസയാത്ര പൂർത്തീകരിച്ചിട്ട് പോന്നാൽ പോരെ? എന്താണാവോ അദ്ദേഹം ഇത്ര പെട്ടെന്ന് ഈ ഇങ്ങോട്ട് ഓടി വരാനുള്ള സാഹചര്യം?
ഉം. ഒരു പക്ഷേ അദ്ദേഹത്തിനെ അലട്ടുന്ന ഒരു പ്രശ്നം ഇപ്പോൾ പെൻഷനെ പറ്റി എന്തെങ്കിലും പറയേണ്ട ഒരു സമയം എത്തിയിരിക്കുകയാണ്. ഏ, പല ആ, ആ, പെൻഷൻ അതെ, ഇപ്പോൾ ഏകദേശം പതിനയ്യായിരം പേര് ഒരുമിച്ച് റിട്ടയർ ചെയ്ത് കഴിഞ്ഞാൽ അവരെ പിരിച്ചുവിടാൻ എന്തെങ്കിലുമൊക്കെ കൊടുത്തിട്ട് വേണമല്ലോ.
ഓ, പെൻഷൻ പ്രായം വർദ്ധിപ്പിക്കേണ്ടത്,
ഇത്രയും വലിയ തുക എങ്ങനെ കൊടുക്കും എന്നുള്ളൊരു പ്രശ്നം നിലവിലുണ്ട്. അപ്പോൾ അതുകൊണ്ട് ട്രഷ അതെ, ഖജനാവ് കാലിയാണ്, ആ, കയ്യിലൊരു പൈസ ഇല്ലാത്ത അവസ്ഥ.
ട്രഷറി കാലിയാണ്, ഖജനാവ് കാലിയാണ്. ഓ,
ആ, ഒന്നുമില്ല ഒന്നുമില്ല എന്തെങ്കിലും പുതിയ വരുമാനം ഉണ്ടാക്കാനുള്ള ഒരു പദ്ധതിയും ഇല്ല.
ഉണ്ടാക്കാനുള്ള പദ്ധതികളൊന്നും ഇപ്പോൾ ഗവൺമെൻറ് കയ്യിലില്ല.
അപ്പോൾ ഈ വരുന്ന ഏഹ്, വിരമിച്ച് പോകുന്നവരെ എങ്ങനെ ഒന്ന് ഒ- പ്രശ്നം കൂടാതെ ഒപ്പിക്കാം എന്നുള്ളൊരു ചിന്തയുണ്ടായിരിക്കും.
ആ, അതിനിപ്പോൾ പിരിഞ്ഞു പോകുന്നവർക്ക് അവരുടെ ആനുകൂല്യങ്ങൾ കൊടുത്ത് പിരിച്ചുവിടാനുള്ള യാതൊരു മന്ത്രവിദ്യയും അദ്ദേഹത്തിൻ്റെ കയ്യിലില്ല, ഫൈനാൻസ് വകുപ്പിൽ ഒട്ടുമില്ല.
അപ്പോൾ അതുകൊണ്ട് ആയിരിക്കും അദ്ദേഹത്തിൻ്റെ കയ്യിലില്ല, ഒട്ടുമില്ല.
അപ്പോൾ പിന്നെ അദ്ദേഹം ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എല്ലാവരെയും ചേർത്ത് പിടിച്ച് ഇക്കൊല്ലം പിരിയണ്ടാൻ തീരുമാനിക്കാനാവുമോ?
ആ അതെ, അങ്ങനെ ഒരു തീരുമാനം എടുത്തേക്കാം, ഒരു വർഷം കൂടി നിങ്ങളിങ്ങനെ അങ്ങോട്ട് തുടർന്നോ എന്നുള്ള രീതിയിൽ. അപ്പോൾ
എന്നുവെച്ചാൽ പെൻഷൻ പ്രായം ഒരു വർഷമെങ്കിലും കൂട്ടും.
അതെ, അപ്പോൾ പ്രത്യേകിച്ച് ഈ വിരമിക്കലിൻ്റെ ബെനിഫിറ്റ്സ് ഒന്നും കൊടുക്കേണ്ടി വരില്ല, അങ്ങനെ ഒരു വലിയ തുക കണ്ടെത്തേണ്ടി വരില്ല, അങ്ങനെ ഒരു ആശ്വാസം ഉണ്ടാവും ഒരു വർഷം കൂടി ഇത് നീട്ടുകയാണെങ്കിൽ. അങ്ങനെ ഒരു സാധ്യതയുണ്ട്.
അമ്പത്തേഴ്. പക്ഷേ അത് നമ്മുടെ ഈ യുവജന വിപ്ലവകാരികളൊക്കെ എന്ത് ചെയ്യും?
ആ യുവജന വിപ്ലവകാരികൾ അവർക്ക് ഒരിക്കലും അത് അംഗീകരിക്കാൻ പറ്റില്ല. പക്ഷേ ഇലക്ഷൻ കഴിഞ്ഞല്ലോ, KERALA ത്തിലെ ഇലക്ഷൻ കഴിഞ്ഞു.
തരിക ഇഷ്യൂ തീ
KERALA ത്തിനപ്പുറം അദ്ദേഹത്തിന് വേറെ കാഴ്ചപ്പാടൊന്നും ഉണ്ടെന്ന് തോന്നില്ല. KERALA ത്തിനപ്പുറം പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ലല്ലോ. KERALA ത്തിലെ ഇലക്ഷൻ കഴിഞ്ഞു. ഇപ്പോൾ തൽക്കാലം ഇനി ഇലക്ഷനെ പറ്റി ചിന്തിക്കുന്നത് അസംബ്ലിയുടെ സമയത്തല്ലേ വേണ്ടി വരുള്ളൂ.
അല്ലെങ്കിലും ഈ ജനവിരുദ്ധമായ നടപടികളൊക്കെ ഇലക്ഷൻ കാലത്ത് മാത്രം ഹോൾഡ് ചെയ്തിട്ട് ഇലക്ഷൻ്റെ പിറ്റേന്ന് നടപ്പാക്കുന്നൊരു ഏർപ്പാട് പൊതുവേ ഗവൺമെൻറ്റുകൾക്കുണ്ടല്ലേ?
ആ അതെ, അപ്പോൾ അങ്ങനെ കാണിച്ച് അവസാനം വരുമ്പോൾ ഒരു കിറ്റ് കൊടുത്തിട്ടൊക്കെ മാനേജ് ചെയ്തു. പക്ഷേ ഇങ്ങനെ പല പ്രാവശ്യമാകുമ്പോൾ ജനത്തിന് ഇത് മനസ്സിലാകും. ഇനി അടുത്ത ഇലക്ഷൻ ഇലക്ഷൻ വന്നു കഴിയുമ്പോൾ ഈ പെൻഷൻ പ്രായം കൂട്ടിക്കഴിഞ്ഞാൽ അത് ഓർത്തിരിക്കും തീർച്ചയായിട്ടും ആൾക്കാർ. പിന്നെ മാത്രമല്ല, അപ്പോൾ കിറ്റ് കൊടുത്ത് രക്ഷപ്പെടാൻ കഴിഞ്ഞെന്നും വരില്ല.
പക്ഷേ താത്വികമായിട്ട് ഇപ്പോൾ ഐഡിയലി നമുക്കിപ്പോൾ പെൻഷൻ പ്രായം കൂട്ടുന്നതിനെ എതിർക്കേണ്ട സാഹചര്യമില്ല യഥാർത്ഥത്തിൽ.
ഉം, ഉം,
കാരണം ഇപ്പോൾ എനിക്ക് തോന്നുന്നു അറുപത് ഏറെക്കുറെ ആൾ ഇന്ത്യ തലത്തിൽ ഇപ്പോൾ സെൻട്രൽ കേന്ദ്ര സർവീസിലായാലും യൂണിവേഴ്സിറ്റി സർവീസിലായാലും നമ്മുടെ മറ്റു സംസ്ഥാനങ്ങളുടെയൊക്കെ നോക്കുമ്പോൾ ഈ അമ്പത്തി ആറിൽ I mean അമ്പത്താറ് വയസ്സിൽ റിട്ടയർ ചെയ്യുന്നത് എനിക്ക് തോന്നുന്നു ഇന്ത്യയിൽ തന്നെ അപൂർവമാണ്, KERALA ത്തിൽ മാത്രമേ ഉള്ളൂ.
ഉം. അപൂർവ അപൂർവമാണ്
അത് കൂടുന്നതിന് പക്ഷെ കൂടാൻ വരുമ്പോൾ യുവജന സംഘടനകൾ ഇറങ്ങും, കൂട്ടാൻ പാടില്ല കൂട്ടാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട്.
യുവജന സംഘടന. ഉം, ഉം. അപ്പോൾ യുവജന സംഘടനകൾ എങ്ങനെയെങ്കിലും തൃപ്തിപ്പെടുത്തി നിർത്താനാണ് ഈ പെൻഷൻ പ്രായം കൂട്ടാത്തത്.
അല്ല, അത് സാറ് പറഞ്ഞത് ശരിയാണ്. ഇപ്പോൾ KERALA ത്തിൽ സി പി എമ്മിന് അതിൻ്റെ ഏത് വിഭാഗത്തെയും, അത് യുവജന വിഭാഗമായാലും സ്റ്റുഡൻസ് വിങ് ആയാലും ഒക്കെ തൃപ്തിപ്പെടുത്തി നിർത്താൻ അല്ലെങ്കിൽ കണ്ണുരുട്ടി നിർത്താൻ ഒരാൾ മതി.
ഉം. അതെ, ഉം.
അത് പിണറായി വിജയൻ ഉണ്ടായാലേ നടക്കുകയുള്ളൂ, വേറൊരാൾക്കും അത് സാധ്യമല്ല എന്നുള്ള അവസ്ഥയുണ്ട്.
നടക്കുള്ളൂ നടക്കുള്ളൂ സാധി സാധിക്കില്ല.
അതുകൊണ്ട് അദ്ദേഹത്തെ ഏത് ലോകത്തു നിന്നായാലും തിരിച്ചു കൊണ്ടുവന്നിട്ട് വേണ്ടി വരും ഈ തീരുമാനം എടുക്കാൻ.
ഉം. അതെ അതെ.
അപ്പോൾ സാറ് പ്രതീക്ഷിക്കുന്നത് പിണറായി നേരിട്ട് പങ്കെടുത്തുകൊണ്ട് ഓഫ്ലൈൻ ക്യാബിനറ്റ് മീറ്റിംഗ് ചേർന്നാൽ അതിലെ ആദ്യത്തെ തീരുമാനം നമ്മുടെ റിട്ടയർമെൻറ്റുമായിട്ട് ബന്ധപ്പെട്ടതാവോ, പെൻഷൻ പ്രായമാവോ?
ഉം. ബന്ധപ്പെട്ടതാകാൻ സ്- ആ അതിനൊരു സാധ്യതയുണ്ട്.
അങ്ങനെ ഒരു നയപരമായ തീരുമാനം എടുക്കാൻ അദ്ദേഹം തന്നെ വേണം.
അതെ,
എതിരാളികൾ എതിർപ്പുണർത്താൻ പാളയത്തിൽ തന്നെ പടയുണ്ടാക്കാനൊക്കെ കാത്തിരിക്കുന്ന യുവജന ശിങ്കങ്ങളെ അടക്കിയിരുത്താൻ ഈ ഏകാധിപതി വേണമെന്നാണോ?
ഉണ്ട്. ആ ആ അതെ അതെ, അദ്ദേഹത്തിന് മാത്രമേ കഴിയുള്ളൂ. ബാക്കിയുള്ള ആരെങ്കിലും ഇത് ടേക്കപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അത് ആകെ ഭയങ്കര തർക്കങ്ങൾക്കും ബഹളങ്ങൾക്കും വഴക്കിനുമൊക്കെ കാരണമാവും. അതിന് പിണറായി വിജയൻ തന്നെ വേണം. അതാണ്.
പക്ഷേ അങ്ങനെ വരുമ്പോൾ ഒരു കൊല്ലം കൊണ്ട് ഈ സാമ്പത്തികമായി ഇതൊക്കെ രക്ഷപ്പെടാനുള്ള വല്ല പദ്ധതികളും ഗവൺമെൻറ് കയ്യിലുണ്ടാവുമോ?
സാ സാമ്പത്തികമായിട്ട് രക്ഷപ്പെടാനുള്ള സാധ്യതകളോ ഒന്നും അധികം ഇല്ല KERALA ത്തിൽ. പണ്ട് തൊട്ടേ നമ്മൾ എല്ലാ കാര്യങ്ങളും, അതായത് നമ്മുടെ ഇൻഡസ്ട്രി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സി പ്രാക്ടിക്കലി ഇൻഡസ്ട്രി ഇല്ലല്ലോ. പിന്നെ അഗ്രികൾച്ചർ എന്ന് പറഞ്ഞാൽ പോയി. പിന്നെ നമ്മുടെ സഹകരണ ബാങ്കുകൾ മറ്റു കാര്യങ്ങളൊക്കെ എന്തും സാധനങ്ങളെങ്ങനെ നശിപ്പിക്കാം എന്നുള്ളതിൻ്റെ ഒരു എക്സാമ്പിളായിട്ടാണ് ഇപ്പോൾ പ്രവർത്തിക്കുന്നത്. അപ്പോൾ പുതിയ സ്ഥാപനങ്ങൾ വഴി എന്തെങ്കിലും വരുമാനം ഉണ്ടായിട്ട് ഈ നമ്മുടെ സാമ്പത്തിക നില ഉയരാനായിട്ട് യാതൊരു സാധ്യതയും KERALA ത്തിൽ ഇപ്പോഴത്തെ സാഹചര്യത്തിലില്ല.
അല്ല, അങ്ങനെയാണെങ്കിൽ സാറേ ഈ പോയത് ഇപ്പോൾ ഇദ്ദേഹം എന്തിനു പോയി എന്നുള്ള ചോദ്യമാണല്ലോ ആളുകൾ ചോദിക്കുന്നത്.
ആ ഇദ്ദേഹം
ഇത് പോയതിൽ ഏതെങ്കിലും ഇപ്പോൾ KERALA ത്തെ രക്ഷപ്പെടുത്തിയെടുക്കാനുള്ള അദ്ദേഹത്തിൻ്റെ ടേമെങ്കിലും പൂർത്തിയാക്കണമല്ലോ.
ഉം, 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 ഉം.
ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്താറ് വരെയെങ്കിലും എത്തിക്കണമല്ലോ.
ഉവ്വ്.
അതെത്തിക്കാനുള്ള വല്ല മാജിക്കൽ പ്ലാനും കണ്ടെത്ത് കണ്ട് മനസ്സിൽ വെച്ചിട്ട് ആരോടും പറയാതെ പൊടുന്നനെ വന്ന് സർപ്രൈസിങ് ആയിട്ട് പ്രഖ്യാപിക്കാനൊക്കെയുള്ള
എനിക്ക് തോന്നുന്ന മാജിക്കൽ പ്ലാൻ എന്തെങ്കിലും മനസ്സിൽ വെച്ചിട്ടല്ല പോയിരിക്കുന്നത്.
അല്ല.
കാരണം എവിടെയെങ്കിലും പോയിട്ട് ആൾക്കാരെ ഇങ്ങോട്ട് കൊണ്ടുവരാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇൻവെസ്റ്റേഴ്സ് KERALA ത്തെ അറിയാവുന്ന എല്ലാവരും എഴുത്തും വായന അറിയാവുന്ന ആൾക്കാരാണല്ലോ. KERALA ത്തിൽ വന്ന് ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തിയാൽ എന്തായിരിക്കും ഫലം എന്നുള്ളത് ഇപ്പോൾ ഒരുവിധം എല്ലാവർക്കും അറിയാം. ആരെയും ആകർഷിച്ചു കൊണ്ടുവരലൊന്നും നടക്കുന്ന കേസല്ല. പിന്നെ ഒരുപക്ഷെ അദ്ദേഹം ഈ പൊളിറ്റിക്കൽ ആയിട്ടുള്ള കാലാവസ്ഥ കണക്കിലെടുത്തായിരിക്കാം തൽക്കാലം ഇവിടെ നിന്ന് അങ്ങോട്ട് മാറിയത്.
എന്ന് പറഞ്ഞാൽ ഇദ്ദേഹത്തിന് ഇദ്ദേഹത്തിൻ്റെ മനസ്സിൽ KERALA ത്തിന് വേണ്ടിയുള്ള പദ്ധതികളൊന്നും ആയിട്ടല്ല പോയിട്ടുണ്ടാവുക. അതിനൊന്നും അങ്ങനെ ആലോചിക്കാനും സാമ്പത്തികമായിട്ടുള്ള ആസൂത്രണങ്ങളൊന്നും നിർവഹിക്കാനും ഒന്നുമുള്ള ശേഷിയോ ബുദ്ധിയോ ഒന്നും നമ്മുടെ മുഖ്യമന്ത്രിയിൽ നമ്മൾ പ്രതീക്ഷിക്കുന്നില്ലല്ലോ അല്ലേ?
ഇനിയിപ്പോൾ ഇവിടെ ഇവിടെ ഇൻവെസ്റ്റ്മെൻറ്റ് വരലൊക്കെ അത്ര എളുപ്പമുള്ള കാര്യമല്ല. കാരണം the iron has entered the soul എന്ന് പറഞ്ഞോണേ, ഇത് വീക്ഷിച്ചുകൊണ്ടിരിക്കുന്നവർക്കൊക്കെ മനസ്സിലായി ഇവിടെ പണം കൊണ്ടുവന്ന് ഇൻവെസ്റ്റ് ചെയ്യുന്നവൻ്റെ അവസ്ഥ എന്താണ് വരുന്നതെന്നുള്ളത് ആൾക്കാർക്ക് മനസ്സിലായി. അതുകൊണ്ട് ഈ ചൂടുവെള്ളത്തിൽ വീണ പൂച്ചയ്ക്ക് തണുത്ത വെള്ളം പേടിയായിരിക്കും എന്ന് പറയുന്ന പോലെ കുറേ അനുഭവങ്ങൾ കണ്ട് മനസ്സിലാക്കിയിരിക്കുന്ന ആൾക്കാർ വീണ്ടും ഇവിടേക്ക് വരും എന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നത് അസ്ഥാനത്താണ്. അതിന് സാധ്യത കുറവാണ് എനിക്ക് തോന്നുന്നു.
ആണല്ലേ? അപ്പോൾ സാറ് കാണുന്നത് ഇപ്പോൾ ഈ പോയത് ഒരു വികസന അജണ്ടയോ സർക്കാരിൻ്റെ ഭരണപരമായ അജണ്ടയോ അല്ല ഈ പോക്കിൽ എന്നാണ്.
ആ വികസന അജണ്ടയൊന്നും പ്രാവർത്തികമല്ല.
ഇല്ല.
പിന്നെ എനിക്ക് തോന്നുന്നത് ഇപ്പോൾ ഇവിടുത്തെ രാഷ്ട്രീയ കാലാവസ്ഥയിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹം പോയതെന്ന് എനിക്ക് തോന്നുന്നു.
ആ രാഷ്ട്രീയ കാലാവസ്ഥ വെച്ചാൽ KERALA ത്തിലെ ഇലക്ഷൻ കഴിയും കഴിഞ്ഞു, അദ്ദേഹത്തിൻ്റെ അജണ്ട തീർന്നു.
കാരണം ആ അത് KERALA ത്തിലെ ഇലക്ഷൻ കഴിഞ്ഞു, അജണ്ട തീർന്നു. ഇവിടെ നമ്മൾ ബി ജെ പിനെ തകർക്കും എന്നൊക്കെ എല്ലായിടത്തും ഓടി നടന്ന് പറഞ്ഞു. ഇലക്ഷൻ നടന്നു, എന്തെങ്കിലും സീറ്റ് കിട്ടിയാൽ കിട്ടി.
ദേശീയ അജണ്ട അദ്ദേഹത്തിനില്ല, ആര് ജയിച്ചാലും ഭരിച്ചാലും.
ദേശീയ അജണ്ടയില്ല. ആ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ കോൺഗ്രസ്സുകാർ തന്നെ മറ്റുള്ള സ്ഥലങ്ങളിൽ ഇദ്ദേഹത്തെ ഇരുത്തി കോൺഗ്രസിനോടൊപ്പം പ്രസംഗിപ്പിക്കും, അതിൽ വലിയ താല്പര്യം ഉണ്ടാവില്ല.
ആണ് ആണ് ഇന്ത്യ മുന്നണി അതാണല്ലോ.
അതെ, അത് കൂടാതെ ഇദ്ദേഹം ഏതെങ്കിലും ഒരു സദസ്സിൽ ചെന്നിരുന്നു കഴിഞ്ഞാൽ അവിടെ നമ്മുടെ സീതാറാം യെച്ചൂരിയും അതേപോലെ ബാക്കിയുള്ളവരൊക്കെ പിടിച്ചുകൊണ്ടിരിക്കുന്നത് രാഹുൽ ഗാന്ധിയുടെ ഫോട്ടോ ആയിരിക്കും
ആണാണ് കോൺഗ്രസിനെ വാഴ്ത്തിക്കൊണ്ടാണ് സംസാരിക്കുക,
സംസാരിക്കുന്നത്. അവിടെ പോയിട്ട് പിണറായി വിജയന് രാഹുൽ ഗാന്ധിയുടെ ഫോട്ടോയും പിടിച്ചിരിക്കാൻ പറ്റുമോ?
പറ്റില്ല.
പറ്റില്ല. പിന്നെ അവിടെ ചെന്ന് കഴിഞ്ഞാൽ ആൾക്കാർ ചോദിക്കും, സി പി എമ്മിൻ്റെ രാഷ്ട്രീയ ഭാവി എന്താണ്, ഉജ്ജ്വലമാണോ, ഇന്ത്യയിൽ മുഴുവനും വ്യാപിക്കുമോ എന്നൊക്കെ ചോദിക്കും. അപ്പം ആൻസർ ഉണ്ടാവില്ല.
ഇദ്ദേഹത്തിന് ആൻസർ ഉണ്ടാവില്ല. മാത്രമല്ല ഇദ്ദേഹം ഇവിടെ രാഹുൽ ഗാന്ധിക്കെതിരായിട്ടും കോൺഗ്രസിനെതിരായിട്ടും പറഞ്ഞു കൂട്ടിയതൊക്കെ അവിടെ ബാസിട്ട് കേൾപ്പിക്കുകയും ചെയ്യും.
പറഞ്ഞ് ആ അതെ, യാ യാതൊരു ലിമിറ്റും ഇല്ലാതെ പറഞ്ഞല്ലോ.
പറഞ്ഞിട്ടുണ്ട്, പറയുന്നതിന് കൺട്രോളുള്ള ആളല്ലല്ലോ.
അത് B J B J P പോലും അതിനെ ക്രിട്ടിസൈസ് ചെയ്തു, ഇവരെന്തായി പറയണതെന്നും
അതെ, അദ്ദേഹം അദ്ദേഹം അല്ലെങ്കിലും അദ്ദേഹത്തിൻ്റെ പ്രസംഗങ്ങളിലൊന്നും KERALA ത്തിന് പുറത്ത് ഇന്ത്യയുണ്ട് എന്നൊരു സൂചന എവിടെയും കാണിക്കാറില്ല, ഒരു ബോധ്യം ഉണ്ടാവാം
സൂചനയിൽ. KERALA എന്തോ വേറൊരു റിപ്പബ്ലിക്കാണെന്നുള്ള രീതിയിലാണ് ഇവിടെ.
ധാരണയിലാണ്.
പിന്നെ ബി ജെ പിനെ ഞങ്ങളങ്ങോട്ട് തോപ്പിക്കും, ഇത് പറഞ്ഞുകൊണ്ടിരിക്കാന്നല്ലാതെ.
അപ്പോൾ അദ്ദേഹത്തിന് സത്യം പറഞ്ഞാൽ KERALA ത്തിലെ ഇലക്ഷൻ കഴിഞ്ഞപ്പോൾ ഇന്ത്യൻ ഇലക്ഷനിൽ അദ്ദേഹത്തിന് റോളില്ലാത്തത് കൊണ്ട് ഇവിടെ നിശബ്ദനായി നിൽക്കുന്നത് ചോദ്യങ്ങളുണ്ടാക്കും എന്നതുകൊണ്ടൊക്കെ രക്ഷപ്പെടാൻ വേണ്ടി പോയതാണെന്നാണോ?
ആ പണ്ടൊക്കെ അറ്റ്ലീസ്റ്റ് ഒരു ഷോ വാസ് പോസിബിൾ. ഇപ്പോൾ സീതാറാം യെച്ചൂരി നടന്ന ഇവരുടെ കൂടെയൊക്കെ നടക്കണുണ്ടല്ലോ.
യെസ്.
അതേപോലെ നട കൂടെ നടക്കാൻ പറ്റാത്തൊരവസ്ഥ സ്വന്തം പ്രസംഗങ്ങളിലൂടെ പിണറായി വിജയൻ KERALA ത്തിൽ സൃഷ്ടിച്ചു. ഈ വാർത്ത എല്ലായിടത്തും എത്തിയിട്ടുണ്ടാവും.
പിന്നെ അവിടെ പുറത്ത് പോയി കഴിയുമ്പോൾ സ്വാഭാവികമായിട്ടും ആകെ ഒരു സി പി എം മുഖ്യമന്ത്രിയുള്ള ആളെന്നുള്ള നിലയ്ക്ക് ആൾക്കാർ നോർത്ത് ഇന്ത്യ ചെല്ലുമ്പോൾ ചോദിക്കും, സി പി എമ്മിൻ്റെ അവർ മാക്കപ്പ എന്നാണ് പറയണത് ഹിന്ദിയിൽ. മാ എന്ന് പറഞ്ഞാൽ മാർക്സിസ്റ്റ്, കാ എന്ന് പറഞ്ഞാൽ കമ്മ്യൂ കമ്മ്യൂണിസ്റ്റ്, പാ എന്ന് പറഞ്ഞാൽ പാർട്ടി.
മാക്കപ്പ
അപ്പം മാക്കപ്പ എന്നാണ് ഹിന്ദിയിൽ സാധാരണ പറയാറ്. അപ്പം മാക്കപ്പയുടെ ഭാവി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്ത് പറയാനാ അദ്ദേഹം?
ഹിന്ദിയിൽ അങ്ങനെ പ്രയോഗമുണ്ടല്ലേ?
ആ മാക്കപ്പ എന്ന് പറയും.
സി പി എം എന്നല്ല അവർ പറയാ.
ആ സി പി എം എന്ന് ഹിന്ദിയിൽ പറയുമ്പോൾ പലപ്പോഴും മാക്കപ്പ എന്നാണ് പറയാറ്.
ആ ആ ആ ആ
അപ്പോൾ ഈ മാക്കപ്പയ്ക്ക് എന്ത് ഭാവിയുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്ത് ഭാവിയാണ് പറയാൻ പറ്റുക? പ്രത്യേകിച്ച് KERALA ത്തിന് പുറത്ത് ഇനിയിപ്പോൾ യാതൊരു സാധ്യതയും ഇല്ലാത്തൊരവസ്ഥയാണ്. പിന്നെ ഏതെങ്കിലും ഒരു അലയൻസ് വഴി ഒരു സീറ്റ് അവിടെ ഇവിടെ കിട്ടും. ഇപ്പോൾ ലാലു പ്രസാദ് യാദവിൻ്റെ കൂടെയോ, അല്ലെങ്കിൽ പണ്ടത്തെ യു പി പോയി കഴിഞ്ഞാൽ അവിടെ യാദവന്മാരുണ്ട്, സി നമ്മുടെ മുലായം സിംഗ് യാദവിൻ്റെ മകനുണ്ടല്ലോ, അദ്ദേഹത്തിൻ്റെ കൂടെ നിന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു സീറ്റ് കിട്ടും.
ഓ
അങ്ങനെ ഏതെങ്കിലും ഒരു സീറ്റ് അവരുടെ കൂടെ നടന്ന, അല്ലെങ്കിൽ തമിഴ്നാട്ടിൽ പോയി കഴിഞ്ഞിട്ട് സ്റ്റാലിൻ്റെ കാല് പിടിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു സീറ്റ് കിട്ടും. അപ്പോഴും അവിടെയൊക്കെ രാഹുൽ ഗാന്ധിയുടെ ഫോട്ടോയും പിടിക്കേണ്ടി വരും. അപ്പോൾ അതൊക്കെ അവിടെ ഭാവിയുള്ളൂ എന്നറിയാം. പിന്നെ അവിടെ പോയി കഴിയുമ്പോൾ ഞങ്ങൾക്ക് ഭാവിയില്ലെന്ന് പറയാൻ പറ്റുമോ? ഒരു പത്രപ്രവർത്തകൻ വന്ന് ചോദിക്കുകയാണ് നിങ്ങളുടെ ഭാവി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഭാവിയില്ല എന്ന് പറയാൻ പറ്റില്ലല്ലോ.
അതെ അതെ തീർച്ചയായും.
ഭാവി ഉജ്ജ്വലമാണ്, ഭാസ്വരമാണെന്നൊക്കെയല്ലേ പറയാൻ പറ്റുള്ളൂ. ഇതിങ്ങനെ പറഞ്ഞു നടന്നു കഴിഞ്ഞിട്ട് വീട്ടിൽ വരുമ്പോൾ എന്തോരം എന്ന് പറഞ്ഞാൽ നുണ പറയണെന്ന് ഒരു പ്രശ്നം ആലോചിക്കുന്നു.
ആലോചിക്കുന്നുണ്ടാവും സ്വയം, അല്ലേ? ഒരു ആത്മനിന്ദ തോന്നുന്നുണ്ടാവുന്നതാണ് അല്ല?
അതെ ആ അതെ അതെ.
അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ ഈ ഈ ഗ്ലോബൽ ഇൻവെസ്റ്റേഴ്സിനെ കൊണ്ടുവരാനുള്ള സാധ്യതയൊക്കെ എന്താണ്? ഇപ്പോൾ ഈ ഇന്തോനേഷ്യൻ പ്രോജക്റ്റിൻ്റെ പിന്നിലൊരു പദ്ധതി പറഞ്ഞു കേൾക്കുന്നുണ്ടല്ലോ.
ഉം.
കാരണം അതിനകത്ത് ഗണേശും കൂടി പോയിട്ടുണ്ട്.
ഉം, ഉം, ഉം.
മുഖ്യമന്ത്രിയും മരുമോൻ മന്ത്രിയും മാത്രമല്ല, ഗണേശും കൂടി ഉണ്ട് ആ കൂട്ടത്തിൽ.
ഉം. ഉം.
ഗണേഷ് കുമാർ പോകുന്നുണ്ടെങ്കിൽ അതിനകത്ത് എന്തെങ്കിലും ക്രിയേറ്റീവായി കാണുമെന്നൊരു വിശ്വാസമുണ്ട് ആളുകൾക്ക്.
ആ അങ്ങനെ പോയി ഈ പദ്ധതികൾ കൊണ്ടുവരണം എന്ന് പറഞ്ഞാൽ പണ്ട് നമുക്കിവിടെ ഒരു നല്ല പദ്ധതി കൊണ്ടുവന്നായിരുന്നല്ലോ, എന്താണ് കെ-റെയിൽ. ഏ വലിയ ഇൻവെസ്റ്റ്മെൻറ്റ് ഒന്നര ലക്ഷം കോടിയുടെയൊക്കെ ആയിരുന്നല്ലോ. ജനങ്ങൾക്ക് അതിൽ വലിയ വിശ്വാസം ഉണ്ടായോ? അപ്പം അതിൽ കവിഞ്ഞിട്ടൊന്നും ഈ ഇന്തോനേഷ്യൻ
എന്ന് പറഞ്ഞാൽ ഇവർ ഈ പുറത്തുനിന്ന ആളുകളൊന്നും ഇൻവെസ്റ്റേഴ്സിനെ ഇനി പ്രതീക്ഷിച്ചിരിക്കുന്നതിൽ അർത്ഥമില്ല, അല്ലേ?
ഇനി ഇനി വലിയ സാധ്യതയില്ല KERALA ത്തിലേക്ക്
ഒരു ഇൻവെസ്റ്റർ ഫ്രണ്ട്ലി അല്ലാതായി തീർന്നിട്ടുണ്ട് KERALA.
ഇൻവെസ്റ്റേഷൻ. അത് ആ
ഒന്നാമത്തെ കാര്യം, അത് യഥാർത്ഥത്തിൽ ഈ നാടിനെ വിശ്വാസം ഇല്ലാഞ്ഞിട്ടാണോ, ഇവിടെ ഭരിക്കുന്നവരെ വിശ്വാസം ഇല്ലാഞ്ഞിട്ടാണോ?
അല്ല, ഇവിടെ ഒരു സ്ഥാപനം തുടങ്ങി അല്ലെങ്കിൽ ഒരു വ്യവസായം തുടങ്ങിക്കഴിഞ്ഞാൽ അതിന് വലിയ പുരോഗതിയൊന്നും ഉണ്ടാകുന്നതായിട്ടുള്ള നമുക്ക് എക്സാമ്പിൾസ് എടുക്കാനുണ്ടോ? ഏ ഇപ്പോൾ ബാക്കിയുള്ള സംസ്ഥാനങ്ങളിൽ പോയിട്ട് ആൾക്കാർ വ്യവസായം നടത്തുന്നു.
ഉം.
ഇപ്പോൾ നമ്മൾ ചിലപ്പോൾ അംബാനീനെ അദാനീനെയൊക്കെ ചീത്ത പറയും.
ഉം.
പക്ഷേ അംബാനിയും അദാനിയും ചീത്ത കാര്യങ്ങൾ ചെയ്താലും എന്തായാലും അവർ വഴി വളരെയധികം ഇൻവെസ്റ്റ്മെൻറ്റ് പലയിടത്തും വരുന്നുണ്ട്, ആൾക്കാർക്ക് ജോലി കിട്ടുന്നുണ്ട്.
ഉം.
പക്ഷേ അങ്ങനെയൊന്നും കൊണ്ടുവരാനായിട്ട് നമ്മളൊരു ഇൻട്രസ്റ്റ് എടുക്കണില്ലല്ലോ.
ഉം.
ഇപ്പോൾ അദാനി KERALA ത്തിലുണ്ട്, പക്ഷേ അദാനീനെ പൂർണ്ണമായിട്ട് എതിർത്താണല്ലോ സംസാരിക്കാറ്.
ഉം.
അതേസമയം ഇപ്പോൾ ബോംബെയിൽ ഫോർ എക്സാമ്പിൾ വളരെയധികം ഇൻഡസ്ട്രീസ് ഉണ്ട്, പക്ഷേ അവിടെ ഇൻഡസ്ട്രിയലിസ്റ്റിന് നല്ല ബഹുമാനമുണ്ട്.
ഉം. പക്ഷേ ഇവരുടെ റീഡിങ് അങ്ങനെയല്ല സാറേ. ഇപ്പോൾ കോർപ്പറേറ്റ്സിന് ഇൻവെസ്റ്റ് ചെയ്യാനുള്ള സൗകര്യം ചെയ്തു കൊടുത്തിടത്താണ് ഇവർക്ക് നാശം ഉണ്ടായിട്ടുള്ളത്, തകർച്ച ഉണ്ടായിട്ടുള്ളത്.
ഉം. ഉം.
അതിൻ്റെ റീഡിങ് ഇപ്പോൾ ബംഗാൾ ഓർമ്മയുണ്ടല്ലോ, സിംഗൂരൊക്കെ അതിൻ്റെ എക്സാമ്പിളാണ്.
ഉം. ഉം.
അപ്പോൾ അവർ കാണുന്നത് ബംഗാളിൽ നിന്നൊക്കെ അവർ ഉൾക്കൊള്ളുന്ന പാഠം ഇനി കോർപ്പറേറ്റ്സിനെ പ്രോത്സാഹിപ്പിച്ചാൽ പാർട്ടി ഇല്ലാതാവുമെന്നാണ്.
അതെ അതെ. ഉം.
അങ്ങനെ ഒരു കൺസെപ്റ്റിലേക്കും വരുന്നുണ്ടല്ലോ.
ഉം. ഉം.
ഇപ്പോൾ അതിപ്പോൾ വിഴിഞ്ഞം തുറമുഖത്തിൻ്റെ കാര്യത്തിൽ അത് വന്നിട്ടുണ്ട്.
ഉം.
യു ഡി എഫ് ആണ് ആദ്യം കരാർ ഒപ്പിട്ടത്.
ഉം. ഉം.
എൽ ഡി എഫ് അതിനെ പിന്തുണച്ചതോടുകൂടി വലിയ എതിർപ്പും.
ഉം.
പക്ഷേ കോർപ്പറേറ്റ്സിനെ അതെങ്ങനെ മാനേജ് ചെയ്യണമെന്നറിയാലോ.
അതെ അതെ.
ഉമ്മൻചാണ്ടിയെ മാനേജ് ചെയ്യുന്നത് പോലെ തന്നെ അതിനേക്കാളും സമർത്ഥമായി പിണറായി വിജയനെ മാനേജ് ചെയ്യാൻ പറ്റി.
മാനേജ് ചെയ്യും. അതെ അതെ.
അപ്പോൾ അവരുടെ ഒരു മാനേജ്മെൻറ്റിൻ്റെ ബലത്തിൽ പിടിച്ചു നിൽക്കുന്നത് മാത്രമേ ഇവിടെ നിൽക്കുന്നുള്ളൂ.
നിൽക്കുന്നുള്ളൂ.
ഗവൺമെൻറ്റിൻ്റെ ബലത്തിൽ അവരുടെ ഒരു ഒരു ഭാവനയിലും അവരുടെ ഒരു ക്രിയാശേഷിയിലും നിൽക്കുന്നില്ല, അല്ലേ?
ഉം. ഉം. ഉം.
അപ്പോൾ അങ്ങനെ വരുമ്പോൾ പിണറായി വിജയൻ പോയത് പോയതിൽ നമുക്ക് പ്രതീക്ഷയില്ല.
ഉം.
വരുന്നത് കടുത്ത നടപടികൾ എടുക്കാൻ വേണ്ടിയുള്ള വരവുമാകും.
അതെ, ചിലപ്പോൾ എന്തെങ്കിലും കിടത്താൻ ചിലപ്പോൾ ഈ ആ അതെ അതെ.
പോക്കിനേക്കാൾ അപകടകരമാണ് ഈ തിരിച്ചു വരവ് എന്നാണ്.
പെൻഷൻ പ്രായത്തിൻ്റെ കാര്യത്തിൽ മിക്കവാറും ഒരു ചിലപ്പോൾ ഒരു തീരുമാനം എടുത്തേക്കാം. കാരണം പത്ത് പതിനയ്യായിരം പേര് റിട്ടയർ ചെയ്ത് കഴിഞ്ഞാൽ അവരുടെ റിട്ടയർമെൻറ്റ് ബെനിഫിറ്റ്സ് കൊടുക്കാൻ വലിയൊരു സംഖ്യ വരും.
വലിയ സംഖ്യ വരും, വലിയ സംഖ്യ വരും, എടുത്തു കൊടുക്കാനില്ലല്ലോ.
ഇപ്പം തന്നെ ആർക്കും പെൻഷനൊന്നും കൊടുക്കാൻ പറ്റാത്ത അവസ്ഥയിലാണല്ലോ. ഇനിയൊരു പുതിയ ബാധ്യത കൂടി വരുന്ന പോലെയാകും അവരുടെ കാര്യം. അപ്പം അത് ആ
ഈ സോഷ്യൽ സുരക്ഷ എന്ന നിലയിൽ സാമൂഹ്യ സുരക്ഷയുടെ ഒരു ആനുകൂല്യമാണല്ലോ ഇപ്പോൾ ഉദ്യോഗസ്ഥർക്കായാലും പെൻഷൻ എന്ന് പറയുന്നത്.
ഉം. ഉം.
ഇത് എത്ര നാൾ തുടരാൻ പറ്റും സാർ നമുക്ക് ഇപ്പോഴത്തെ നമ്മുടെ ഒരു സമ്പദ്ഘടന വെച്ച്?
ഉം. ഉം. ഇപ്പോൾ ഇതൊക്കെ ഇപ്പോഴത്തെ സർക്കാരുകൾ ഇങ്ങനെ പ്രസ്റ്റീജ് ഇഷ്യൂ ആയിട്ട് എടുക്കണോണ്ട് ഇതിങ്ങനെ തുടർന്ന് പോകുന്നു. പക്ഷേ എത്ര കാലം ആ അപ്പോൾ അങ്ങനെ ഇത് നിലനിന്ന് പോകുന്നു.
ദുരഭിമാനത്തിൻ്റെ പേരിൽ നിൽക്കുന്നതാണ്.
എത്ര നാൾ നിൽക്കും? ഇനി പെൻഷനെ പറ്റിയുള്ള കാഴ്ചപ്പാടും പെൻഷൻ്റെ അറേഞ്ച്മെൻറ്റ്സൊക്കെ ചിലപ്പോൾ അതിൽ വ്യത്യാസം വരുമായിരിക്കും. ഇതേപോലെ കൊടുക്കുമെന്ന് തോന്നണില്ല. ഇനി പുതിയ ആൾക്കാർ റിട്ടയർ ചെയ്യുമ്പോഴേ അതിനൊക്കെ
അല്ല, ഇപ്പോൾ സാർ സത്യം പറഞ്ഞാൽ കോൺട്രിബ്യൂട്ടറി പെൻഷൻ വന്നപ്പോൾ തന്നെ പെൻഷൻ പ്രായം കൂടി.
ആ ആ കൂടി.
സ്വാഭാവികമായിട്ടും അറുപതാണ് പെൻഷൻ പെൻഷൻ പ്രായം, കോൺട്രിബ്യൂട്ടറി പെൻഷനുമാണ്.
അതെ. ആ ആ അതെ.
എന്ന് വെച്ചാൽ സർക്കാരിൻ്റെ പങ്കാ ഉത്തരവാദിത്വം അല്ല അത്.
ഉം, അതെ. അല്ല. ആ
ആ തരത്തിലേക്ക് മൊത്തം നമ്മുടെ എക്കോണമി മാറി വരികയായിരിക്കില്ലേ ഒരു,
ആ പതുക്കെ പതുക്കെ ഇനി അങ്ങനെയാകും.
അതാണ് സാധ്യമായിട്ടുണ്ടാവുക അല്ലേ?
ആ പിന്നെ നേരത്തെ റിട്ടയർ ചെയ്തവർക്ക് ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കണം, അത് മുടങ്ങാതിരിക്കട്ടെ എന്ന് മാത്രം.
മുടങ്ങാതിരിക്കായിരിക്കും നമ്മുടെയൊക്കെ പ്രാർത്ഥന അതാണ്.
അവർ അതെ.
സർക്കാരിനാണെങ്കിൽ ഇത് ഇങ്ങനെ ഈ ചെറിയ ഇരുട്ടുകൊണ്ട് ഓട്ടയടച്ച് ഓട്ടയടച്ച് അങ്ങനെ മുന്നോട്ട് പോകുമായിരിക്കും, ശാശ്വതമായ പരിഹാരം ഉണ്ടാകും.
ആ മുന്നോട്ട് പരിഹാരമൊന്നുമില്ല.
തീർച്ചയായിട്ടും മുഖ്യമന്ത്രി വരട്ടെ, എന്താ സംഭവിക്കാൻ പോകുന്നത് നമുക്ക് കാണാം.
അതെ, കാണാം. അതെ
തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ പോക്കും വരവും ഒക്കെ വാർത്തകൾ സൃഷ്ടിക്കുന്നു, മനുഷ്യൻ്റെ മനസ്സിൽ വലിയ ആശങ്കകളും സൃഷ്ടിക്കുന്നുണ്ട്.
അതെ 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 അതെ.
നന്ദി സർ.
ആ thank you.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.